Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ദുർബല വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ കഴിയത്തക്ക രീതിയിൽ ഉള്ള ഒരു ഭരണഘടന ഇന്ത്യക്കുണ്ടാക്കാൻ വേണ്ടി ഏറ്റവും അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട, എന്നാൽ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പാണ്ഡിത്യം നേടിയ ഡോക്ടർ BR Ambedkar എന്ന് പറയുന്ന ദളിത് പ്രവർത്തകനെയാണ് ഗാന്ധിജി കണ്ടെത്തിയത്. ഗാന്ധിജി അത് കണ്ടെത്തുമ്പോൾ പറഞ്ഞത്, ഇങ്ങനെയുള്ള ദുർബല വിഭാഗങ്ങൾക്ക് അവർക്കാവശ്യമായ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം ഈ രാജ്യത്തുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അംബേദ്കറെ ഈ ഭരണഘടന ഉണ്ടാക്കാൻ ഏൽപ്പിക്കുന്നത്. ആ ഭരണഘടനയിൽ പ്രധാനം ഇന്ത്യയിലെ അന്നത്തെ 21 വയസ്സ് പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും എന്ന് പറഞ്ഞാൽ അതിൽ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒന്നും
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.